ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹരി വീട്ടിലേക്ക് തിരിച്ചെത്താണ്. വാതിൽ തുറന്ന വഴിക്ക് കമൽ ചോദിക്കുന്നുണ്ട്, നീ എവിടെയായിരുന്നടാ എന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും അതിന് മറുപടി ഒന്നും പറയുന്നില്ല കേട്ടോ. ഹരി വേഗം തന്നെ അകത്തേക്ക് പോവുകയാണ്. അതിനുശേഷം ഇങ്ങനെ കടപ്പാട്ടൂരത്തെ കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അമ്മ അറിഞ്ഞോ, അലീന അനെ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ അലീന പറഞ്ഞ കാര്യം എന്താ എന്താ അവൾ പറഞ്ഞത്? ആരവളെ കുത്തിയത്? അതാരും കുത്തിയതൊന്നുമല്ല, അവൾ കത്രികയും കൊണ്ട് കസേരയെ വലിഞ്ഞു കയറിയപ്പോൾ തന്നെ വീണതാ. വീണപ്പോൾ കത്രിക വയറ്റി കുത്തി കയറി, അത്രയേ ഉള്ളൂ. ഓഹോ, അങ്ങനെയാണോ സംഭവിച്ചത്? നമ്മൾ ആരൊക്കെ സംശയിച്ചു അല്ലേ എന്നിങ്ങനെ കമല പറയാണ് കേട്ടോ. ആ എന്ന് പറഞ്ഞിട്ട് ഹരി അങ്ങനെ അകത്തേക്ക് പോകും കേട്ടോ. കമലിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ വൈജയനെ വിളിക്കുകയാണ് കേട്ടോ. വൈജയ്, എന്തായി അവിടുത്തെ കാര്യങ്ങൾ? അവളുടെ കാര്യം എന്തായി എന്ന് പറയാണ്. അപ്പോൾ ആ അവളുടെ കാര്യം എന്താണ്, അവൾ കസേരയെ വലിഞ്ഞു കയറി കത്രിക വയറ്റി കുത്തി കയറി, അത്രയേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ല എന്നാണ് പറയുന്നത്. അവള് പോലീസിന് കൊടുത്ത മൊഴിയാണിത്. പക്ഷേ അത് സത്യമാണോ വൈജി? ആ എനിക്കെന്തോ സംശയങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇനിയിപ്പോൾ അവളെ ആരെങ്കിലും വന്നതാണോ കുത്തിയതാണോ എന്നൊക്കെ അറിയില്ല. അവളെ അവൾക്ക് എന്തോ തരികിടകളൊക്കെ ഉണ്ട്. ഇപ്പം ആരെങ്കിലും പുതിയതായിട്ട് അവൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പം പഴയ ആൾ വന്ന് കുത്തിയിട്ട് പോയതായിരിക്കും. പിന്നെ അവളെ കുത്തിയത് ഇന്ന ആളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളെ സ്വഭാവം പുറത്തു വരില്ലേ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ അവൾ മൊഴി മാറ്റി പറഞ്ഞത് എന്ന് പറയട്ടോ. എന്തായാലും ഒരു കാര്യമുണ്ട് കമലടുത്തി, ഇപ്പോൾ ആരാണ് അവൾക്ക് കൂട്ടിയിരിക്കുന്നതെന്നറിയോ? വൈസ് സ്റ്റാൻഡറായിട്ട് മനു. ഏ മനു മനു എറണാകുളത്തോട്ട് പോയില്ലേ? എറണാകുളത്തോട്ടൊന്നും പോയിട്ടില്ല, അവനെ ഹോസ്പിറ്റലുണ്ട്. അവനാണ് അലീനയ്ക്ക് ബൈസ്റ്റാൻഡറായിട്ട് അവിടെ ഇരിക്കുന്നത് എന്ന് പറയുന്നതോടുകൂടിയിട്ട് കമലയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അവൻ എന്തിനാണ് അവിടെ ഇരിക്കുന്നത്, അവൻ്റെ ആരാണ് അവളെന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. അപ്പോൾ വൈജ പറഞ്ഞു, ആ അതൊന്നും എനിക്കറിയില്ല, അവൻ എറണാകുളത്തൊന്നും പോയിട്ടില്ല, അവനെ അവിടെ തന്നെയുണ്ട്. എന്തായാലും കമലടുത്തൊരു കാര്യം ചെയ്യ്, വിളിച്ചു നോക്ക്, അപ്പം അറിയാലോ അവൻ എവിടെയാണെന്നുള്ള കാര്യം. അപ്പോൾ ദേഷ്യം വന്നിട്ട് കമല, ആ ശരി ഞാൻ ഫോൺ വെക്കുകയാണ് കേട്ടോ, ഞാൻ എന്തായാലും അവനൊന്ന് വിളിച്ചു നോക്കട്ടെ അവിടെ ഉണ്ടോ എന്നുള്ള കാര്യം. ആ ശരി എന്നാൽ വിളിച്ചു നോക്കാൻ പറയുന്നു കേട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ബാലേന്ദ്രൻ തിരികെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ വൈജ വന്ന് വാതിലൊക്കെ തുറക്കുന്നുണ്ട് കേട്ടോ. ബാലേന്ദ്രൻ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിയിട്ട് ഇങ്ങനെ അലീന കിടന്ന ആ സ്ഥലമൊക്കെ നോക്കുകയാണേ. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തോ? ആ ക്ലീൻ ചെയ്തു, പോലീസുകാർ കേസൊന്നും ഇല്ലന്നല്ലേ, പോലീസും കേസൊന്നും ഇല്ലല്ലോ, അപ്പോൾ പിന്നെ ക്ലീൻ ചെയ്യണ്ടേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്തായി, അവൾ രക്ഷപ്പെടുമോ എന്ന് പറയും കേട്ടോ. എന്താ രക്ഷപ്പെടണ്ടേ? ആ അല്ല ഞാൻ ചോദിച്ചെന്നുള്ളൂ എന്ന് പറയും. അപ്പോൾ അവിടെ ഇവിടെ ഒക്കെ നടന്നുങ്ങാണ്ട് ബാലേന്ദ്രൻ നോക്കുന്നുണ്ട്. രോഹിത് വന്നില്ലേ ചോദിക്കട്ടോ. അതെ, എപ്പോഴാണ് വന്നത്? ഒരുപാട് നേരമായല്ലോ എന്ന് പറയട്ടോ. അവൻ എവിടെ എന്നിട്ട്? അവൻ മുകളിലുണ്ട്. എന്താ? ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മുകളിലേക്ക് നോക്കൂട്ടോ. അതിനുശേഷം ബാലേന്ദ്രൻ മുകളിലേക്ക് തന്നെ കയറി പോകണം കേട്ടോ, രോഹിതിൻ്റെ അടുത്തേക്ക്. അപ്പോൾ വൈജയന്തി എന്ന് വെച്ചാൽ എന്തോ ഒരു സംശയം പോലെ ഇങ്ങനെ താഴത്ത് നിന്നിട്ട് മുകളിലേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. ബാലേന്ദ്രൻ വന്നിട്ട് വാതിൽ മുട്ടിയിട്ട് രോഹിത്തിന് വാതിൽ തുറക്കാൻ പറ്റുന്നില്ല കേട്ടോ. പേടിച്ച് വിറച്ച് അങ്ങനെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരു ഭ്രാന്തൻ്റെ പോലെ. പക്ഷേ ബാലേന്ദ്രൻ വീണ്ടും വീണ്ടും മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. വാതിൽ തുറക്കണോ വേണ്ടേ എന്നുള്ളൊരു ടെൻഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അവസാനം രോഹിത് വാതിൽ തുറക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുകയാണ്, നീ ഉറങ്ങായിരുന്നു? അല്ല, ഞാൻ വെറുതെ ഫോൺ നോക്കി. എന്താ അച്ഛാ എന്ന് ചോദിക്കുകയാണേ. ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് അങ്ങ് കടക്കുകയാണ് കേട്ടോ. അവിടെയൊക്കെ ഒന്ന് നടക്കുകയാണ്, മൊത്തത്തിലൊന്ന് വാച്ച് ചെയ്യാണ് കേട്ടോ. ആ ഭാഗത്തുള്ള എന്തെങ്കിലുമൊക്കെ സംശയകരമായ എന്തെങ്കിലും കാണുന്നുണ്ടോ എന്ന് എല്ലാ ഭാഗത്തും നോക്കുന്നുണ്ട്. നീ ഇന്ന് കോളേജിൽ പോയില്ലേ എന്ന് ചോദിക്കും. ആ പോയി അച്ഛാ. എപ്പോഴാണ് വന്നത്? കുറച്ച് നേരമായി. എന്താ നേരം വൈകിയത്? അത് ഞാനൊരു ഫുട്ബോൾ മാച്ച് കാണാൻ പോയതാ. ഫുട്ബോൾ മാച്ചോ? രാത്രിയോ? ആ, സെവൻസിൻ്റെ ടർഫിലായിരുന്നു. എന്താ നിൻ്റെ കവിളത്ത് ഒരു പാട്? അത് അത് ഞാൻ കോളേജിൽ വെച്ചിട്ട് ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് ബോള് ഉള്ളിലേക്ക് പോയി, സിക്സർ അടിച്ചപ്പോൾ പോയതാ, ഞാൻ എടുക്കാൻ പോയതാ. അപ്പം എൻ്റെ കവിളത്ത് മുള്ള് കയറി. പറഞ്ഞു പഠിച്ച് പഠിപ്പിച്ച് വെച്ച പോലെയാണല്ലോ നീ പറയുന്നത് എന്ന് ചോദിക്കുകയാണേ. അത് പിന്നെ ഞാൻ എന്ത് പറയണം? ഞാൻ പറയേണ്ട കാര്യങ്ങളല്ലേ പറഞ്ഞത്. അച്ഛനെന്തോ ഒരു സംശയം പോലെ എന്ന് ചോദിക്കുകയാണേ. ഇവിടെ ഉണ്ടായ സംഭവങ്ങളൊക്കെ നീ അറിഞ്ഞോ? ആ അറിഞ്ഞു. ആര് പറഞ്ഞു? ഹരി പറഞ്ഞു. ഹരി എങ്ങനെ അറിഞ്ഞു? അത് അമ്മ കമലാങ്കിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓ അങ്ങനെയല്ലേ, ശരി. നീ എന്താ വിളിച്ചെന്ന് ചോദിക്കാൻ അതിനെക്കുറിച്ച്? അത് ഇവിടുത്തെ വേലക്കാരിയുടെ കാര്യമൊക്കെ ഞാനെന്തിനാണ് ചോദിക്കുന്നത്? വേലക്കാരിയായാലും ഇവിടുത്തെ ആളല്ലേ അവള്. അവൾക്ക് എന്തെങ്കിലും പറ്റിയ ഞാനടക്കം എല്ലാവരും കുടുങ്ങൂലേ? നീ അതിനെക്കുറിച്ച് ചിന്ത ആലോചിക്കണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. ആ ഞാനതൊന്നും ചിന്തിച്ചില്ല, അതൊക്കെ അച്ഛനും അമ്മയും ഡീൽ ചെയ്തോളൂന്ന് ഓർത്തു. ശരി എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ ഒന്ന് നോക്കി പോവുകയാണേ. രാത്രി കിടന്നിട്ടും ബാലേന്ദ്രൻ ഉറക്കം വരുന്നില്ല കേട്ടോ. അപ്പോൾ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ മനുവിൻ്റെ മെസ്സേജ്, അലീനയ്ക്കിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല അങ്കിളെ, പോസ്റ്റ്മോർട്ടം ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാനെന്തായാലും ഒരു കട്ടൻ ചായ കുടിച്ചിട്ട് വരട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ അലീനയുടെ റൂമിലേക്ക് പോയിക്കോളാം. ഞാൻ രാത്രി ആയതുകൊണ്ട് അങ്കിളിനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ മെസ്സേജ് ഇടുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രനാണെന്നുണ്ടെങ്കിൽ ആ ഒരു മെസ്സേജ് കാണുമ്പോൾ ആശ്വാസമാവും കേട്ടോ. അതിന് ശേഷമാണ് ബാലേന്ദ്രൻ കിടന്ന് അങ്ങനെ ഉറങ്ങാനായിട്ട് കിടക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് അലീനനെ അലീനയുടെ റൂമിലേക്ക് വരികയാണ് മനു. വരുന്ന സമയത്ത് സിസ്റ്റർ ഉണ്ടാവും കേട്ടോ. ആ അലീനയുടെ ബൈസ്റ്റാൻഡർ ആണോ എന്ന് ചോദിക്കും. അതെ. ആ കുറച്ച് നേരം ഉറങ്ങാതെ ഇരുന്നിരുന്നു, ഇപ്പോൾ വീണ്ടും ഉറങ്ങി, ഏത് സമയവും ഉറക്കം തന്നെയാണ് എന്ന് പറയും. സെഡേഷൻ കൊടുത്തതിൻ്റെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് സിസ്റ്റർ പോവുകയാണ്. അങ്ങനെ മനു വന്നിട്ട് അലീനയുടെ അടുത്ത് കുറച്ച് സമയം നിൽക്കും കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഒരു കസേര വലിച്ചിട്ട് ഇരിക്കുകയാണ്. അലീനയുടെ മുഖത്തേക്ക് തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോഴാണ് ഫോൺ റിങ് ചെയ്യുന്നത് കണ്ടത്. അപ്പം മാറി നിന്നിട്ട് ഫോൺ എടുക്കുകയാണ്.
അപ്പോൾ കമലയാണ് വിളിക്കുന്നത്. നീ എവിടെയാ? എറണാകുളത്താണോ? അല്ല, ഞാൻ എറണാകുളത്തല്ല. ഏ, നീ എറണാകുളത്തുനിന്ന് പോകുമെന്ന് പറഞ്ഞിട്ടല്ലേ ഇവിടുന്ന് പോയത്? പക്ഷെ പോകാൻ പറ്റിയില്ല. എന്താ എന്താ കാര്യം? അപ്പോഴേക്കും അങ്കിളെ വിളിച്ചിട്ട് അലീനയ്ക്ക് കുത്തേറ്റു എന്ന് പറഞ്ഞു. കുറച്ച് സീരിയസ് ആണെന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങോട്ട് പോന്നു. അലീനയ്ക്ക് കുത്തേറ്റിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്താടാ, നീ എന്തിനാണ് അവിടെ വന്ന് നിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണേ. അത് പിന്നെ ഞാനല്ലേ അലീനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അതുകൊണ്ട് അതുകൊണ്ട് നീ എന്തിനാ വരുന്നത്? അവിടെ വൈജയും ബാലനൊക്കെ ഇല്ലേ, പിന്നെ നീ എന്തിനാണ് ഇതിൽ ഇടപെടുന്നത്? ഇപ്പം ഞാൻ അലീനയ്ക്ക് ബൈസ്റ്റാൻഡറായിട്ട് ഇവിടെ നിൽക്കുകയാണ്, നീ അലീനയുടെ ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കുമോ? നിനക്ക് നാണമില്ലേടാ ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? കൊല്ലമ്പിടിയിലെ മനുശങ്കർ മേനോൻ്റെ മേനോനെ എന്തിൻ്റെ കേടായിട്ടാണടാ കടപ്പാട്ടൊരു വേലക്കാരിക്ക് കൂട്ടിരിക്കുന്നത്? നിനക്ക് നാണമില്ലേ ഇത്തരം വർത്താനങ്ങളൊക്കെ പറയാൻ? ആ നാണം കുറച്ച് ഞാൻ മാറ്റി വെച്ചിരിക്കുക എന്ന് പറയും. ഇതൊക്കെ കേട്ടിട്ടേ എൻ്റെ തൊലി ഉരിയാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ കമല അപ്പോൾ പറയും, തൊലി ഉരിയാണെന്നുണ്ടെങ്കിലേ നാളെ രാവിലെ തന്നെ ഇങ്ങോട്ട് പോര്, അതിനുള്ള ചികിത്സ ഇവിടെയുണ്ട്. ദേ മനു, എൻ്റെ കേൾക്കൂട്ടെ നിനക്ക്, നീ എന്ത് ഭാവിച്ചാണ് നടക്കുന്നത്? നീ എന്തിനാണ് ആ പെണ്ണിന് കൂട്ടിരിക്കാൻ പോകുന്നത്? നിനക്ക് നാണമില്ലേ? നീ ആ ഹരിശങ്കറിനെ കണ്ട് പഠിക്കടാന്ന് പറയും. ഓ ആയിക്കോട്ടെ ശരി, എന്തായാലും അമ്മ ഊണ് കഴിച്ചോ? ഞാൻ ഊണ് കഴിച്ചിട്ടില്ല. എന്തായാലും ഇന്നത്തെ രാത്രി ഇത്രയേ ഉള്ളൂ, ഇതോടുകൂടി കഴിഞ്ഞു. അമ്മ ഒരു കാര്യം ചെയ്യ്, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ എന്ന് പറയണ്ടേ. ദേ എൻ്റെ വായന വല്ലതും കേൾക്കും എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അമ്മേ തൽക്കാലം ഇപ്പോൾ ഇനിയൊന്നും പറയണ്ട, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് മനു അങ്ങ് ഫോൺ കട്ട് ചെയ്തിട്ട് പോവുകയാണ് കേട്ടോ. കമല ദേഷ്യത്തോടു കൂടിയിട്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രോഹിത്തിനെയാണ് കേട്ടോ. രോഹിത് സ്വപ്നത്തിൽ ഉറക്കം ഉറങ്ങാൻ പറ്റുന്നില്ല. ഉറക്കത്തിൽ തന്നെ അലീന തൻ്റെ അടുത്തേക്ക് വരുന്നതും അട്ടഹസിക്കുന്നതും കത്രിക വെച്ചിട്ട് ആ ഞാൻ വീണ്ടും വീണ്ടും തൻ്റെ വയറ്റിലേക്ക് കുത്തുന്നതൊക്കെ ആയിട്ടുള്ള ഭാഗങ്ങളും ഇങ്ങനെ കണ്ടിട്ട് രോഹിത് എഴുന്നേറ്റ് വെള്ളമൊക്കെ കുടിച്ചിട്ട് വീണ്ടും കെടുക്കുകയാണ്. ഇതേ സമയം മനു ആണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അലീനയ്ക്ക് ബോധമൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തലൊക്കെ ഒന്ന് തിരിക്കുന്നുണ്ട്. അപ്പോൾ മനു വന്നിട്ട് അലീനയുടെ അടുത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ. അടുത്തിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അലീന ഇങ്ങനെ കണ്ണൊക്കെ തുറക്കണ പോലെ കാണിക്കുന്നത് കാണിച്ചിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ പ്രമോ കാണിച്ചിട്ടുള്ളത് അലീനോട് മനു ചോദിക്കുകയാണ് നടന്നത് എന്താണെന്ന് പറയാൻ പറയുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, എന്ത് തന്നെയായാലും വേറൊരാളോട് തുറന്ന് പറയില്ല എന്ന് പറഞ്ഞാൽ മാത്രം ഞാൻ പറയാമെന്ന് പറയും. അപ്പോൾ അലീനയുടെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇല്ല ഞാൻ ആരോടും പറയൂല എന്ന് പറഞ്ഞിട്ട് നടന്ന സംഭവങ്ങളൊക്കെ തന്നെ അലീന മനുവിനോട് വിവരിക്കുന്നതായിട്ടാണ് കേട്ടോ പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. ഇത് കേട്ടിട്ട് മനുവിനാകെ ദേഷ്യവും സങ്കടവും ഒക്കെ വരികയാണ് കേട്ടോ. അലീനയുടെ നെറുകയിലൊക്കെ ഒന്ന് തഴുകി തലോടി ആ കൈയൊക്കെ ഒന്ന് പിടിക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ ബാലേന്ദ്രൻ ഹോസ്പിറ്റലിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ വൈജയന്തി വന്ന് വഴക്ക് പറയാൻ കേട്ടോ, വല്ല ഗവൺമെൻറ് ആശുപത്രിയിലും കൊണ്ടുപോയി ഇട്ടാൽ പോരായിരുന്നു അവൾക്ക്, ഇത്രയധികം പൈസ ചിലവാക്കാനായിട്ട് അവൾക്ക് വേണ്ടിയിട്ട് ആരെ കയ്യിലിരിക്കുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ അലീനയ്ക്ക് അതിൻ്റെ ഗതികേടില്ല. അലീനയ്ക്ക് രണ്ട് കെയർ ടേക്കർ ഉണ്ട്, ഒന്ന് ബാലേന്ദ്ര മേനോനും ഒന്ന് മനുശങ്കറും എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് വൈജയന്തിയുടെ അടുത്തുനിന്ന് ബാലേന്ദ്രൻ പോകുന്നതായിട്ടും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് വീഡിയോ ഉള്ളത്. ഇനി വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.